ഞാൻ ചോദിക്കുന്നു, ബുദ്ധിയുള്ള സംസ്കാരമുള്ള കേരളത്തോട് ഞാൻ ചോദിക്കുന്നു, ഈ കുട്ടി മാത്സും സയൻസും ഫിസിക്സും ബയോളജിയും ഒക്കെ പഠിച്ച് ഉണ്ടാകുന്ന സ്ട്രെസ്സാണോ അവന് വലുത്? അതല്ല സ്വന്തം മാതാപിതാക്കൾ സ്വന്തം മാതാപിതാക്കൾ മദ്യലഹരിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശ ഉണ്ടാക്കുമ്പോൾ ഒരു കുട്ടി അനുഭവിക്കുന്ന മാനസികമായ സ്ട്രെസ്സാണോ വലുത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്തേ സർക്കാർ കുടുംബങ്ങളിലുള്ള ഈ കുട്ടികൾ ഈ കുട്ടികൾ വീട്ടിൽ നിന്നല്ലേ സ്കൂളിലേക്ക് വരുന്നത്? ആ വീട്ടിലെ മാനസിക സംഘർഷം കുട്ടികൾക്ക് കുറക്കാൻ എന്തൊരു നടപടിയാണ് ഈ സർക്കാർ ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് മാത്രമല്ല, അതിന് വിപരീതമായി ബസ് സ്റ്റോപ്പുകളെ പോലെ ബാറുകൾ തുറക്കുന്നു അല്ലേ? എന്നിട്ട് ആ ബാറിൻ്റെ അവശിഷ്ടങ്ങൾ, അതിൻ്റെ പരിണിത ഫലങ്ങൾ സ്വന്തം കുടുംബങ്ങളിൽ കുട്ടികൾ അനുഭവിക്കുന്നു. സ്വന്തം അമ്മയെയും ഉമ്മയെയും പിതാവ് തല്ലിച്ചതക്കുന്നത് മകൻ കാണുന്നു, മകൾ കാണുന്നു. എനിക്കോർമ്മയുണ്ട്, ഡി അഡിക്ഷൻ സെന്ററിൽ ഒരു ക്ലാസ് എടുത്തുകൊണ്ട് തിരിച്ചു വരുമ്പോൾ ഒരുപാട് കോടികൾ, കോടിക്കണക്കിന് രൂപ മദ്യത്തിന് വേണ്ടി, ലഹരിക്ക് വേണ്ടി ചെലവഴിച്ചൊരു മനുഷ്യൻ എന്നോട് പറഞ്ഞ ഒരു വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മൗലവി, ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ മകൾ എൻ്റെ വീട്ടിൻ്റെ കട്ടിൻ്റെ അടിയിൽ ഒളിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കണ്ണീരോടുകൂടിയാണ് ആ മനുഷ്യനത് പറഞ്ഞത്. ഇത് നമ്മുടെ വീടുകളിൽ നടക്കുന്ന യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ കണ്ടില്ലെന്നടിച്ച് അവിടെ സകലമാന വളവും വെച്ചുകൊടുത്ത് അവിടുത്തെ സ്ട്രെസ് പരിഗണിക്കാതെ കുട്ടികൾ ഒരു കെമിസ്ട്രിയും ബയോളജിയും പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ട്രെസ്സിന് ഈ സൂംബ ഡാൻസ് പരിഹാരമാണെന്ന് വിശ്വസിക്കുന്നത് അത് ഞങ്ങളെ കിട്ടുകയില്ല എന്ന് മാത്രം. കാരണം ഞങ്ങളത് പഠിച്ച് വിഷയങ്ങൾ ധാരണയുള്ളവരാണ് എന്ന് മാത്രമേ ആ വിഷയത്തെ സൂചിപ്പിക്കൂ.